നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഭഗവാന്റെ സന്ദേശത്തിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ വേഗത്തിൽ ചില കാര്യങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. അത് എന്താണ് എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ച് അറിയാനായിട്ട് ഭഗവാന്റെ ഈ സന്ദേശം പൂർണ്ണമായിട്ടും അറിയാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ട് മാച്ചായി വരുന്ന കാര്യങ്ങളെ മാത്രം എടുക്കുക, അല്ലാത്തവ വിട്ടുകളയുക. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ പെട്ടെന്ന് വന്നു ചേരുന്ന മാറ്റങ്ങളെക്കുറിച്ച് ഭഗവാൻ എന്ത് സന്ദേശമാണ് നിങ്ങൾക്ക് നൽകുന്നത് എന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിൽ ചില ആളുകൾക്ക് നിലവിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിൽ മാറ്റങ്ങൾ ഉണ്ടാവാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ വിശ്വസിച്ചിരുന്ന ഏതെങ്കിലും വ്യക്തികളിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ അശ്രദ്ധ കൊണ്ടോ അതുപോലെ തന്നെ നിങ്ങളിലെ അമിത ചിലവ് മൂലമോ ഇപ്പോൾ വരവിനേക്കാൾ കൂടുതൽ ചിലവാക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് വന്ന് ചേർന്നിട്ടുള്ള ആ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് നിങ്ങൾക്ക് മാറാൻ പോകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു സാമ്പത്തിക പ്രതിസന്ധി വന്നതുമൂലം ജീവിതത്തിൽ പല കാര്യങ്ങളും പഠിക്കാനായിട്ട് നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിനാൽ തന്നെ ഇനി മുന്നോട്ട് എപ്രകാരം നീങ്ങണം അല്ലെങ്കിൽ ആരെയൊക്കെ കൂടെ നിർത്തണം എന്നുള്ള ഒരു ധാരണ നിങ്ങളിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ചിന്തകൾ നിങ്ങളിലേക്ക് വന്ന് തുടങ്ങിയത് തന്നെ നിങ്ങളുടെ ജീവിതം പുതിയൊരു തുടക്കത്തിലേക്ക് പോകുന്നതിൻ്റെ ഒരു വലിയ സൂചന തന്നെയാണ്. സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതിനുള്ള പല മാർഗങ്ങളും നിങ്ങൾക്ക് മുന്നിൽ ഇനി മുന്നോട്ടുള്ള നാളുകളിൽ എത്തിച്ചേരും എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബജീവിതത്തിലായാലും നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും വ്യക്തികളോട് എന്തെങ്കിലും തരത്തിലുള്ള ദേഷ്യമോ വൈരാഗ്യമോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിഞ്ഞു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ ഭാഗത്തെ തെറ്റുകൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ പിടിവാശി കൊണ്ടോ നിങ്ങളുടെ തെറ്റിദ്ധാരണ കൊണ്ടോ ഒക്കെ വന്ന് ചേർന്നിട്ടുള്ള പ്രശ്നങ്ങളാവാം നിങ്ങളിപ്പോൾ നേരിടുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളിൽ പലരിലും നിലനിൽക്കുന്ന ആ ഒരു നെഗറ്റീവായിട്ടുള്ള ചിന്തകളിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളിപ്പോൾ നേരിടുന്ന ആ ഒരു പ്രശ്നത്തെക്കുറിച്ചുള്ള ശരിയായ ധാരണ നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. അങ്ങനെ ആ ഒരു പ്രശ്നത്തെ നിങ്ങൾക്ക് പരിഹരിക്കാനും സാധിക്കുന്നതാണ്. ഇനി മറ്റുള്ളവർ മുഖേനയാണ് നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് എങ്കിൽ അവിടെയും നിങ്ങൾക്ക് നീതി ലഭിക്കും എന്നാണ് ഇവിടെ കാണുന്നത്.
ഒരുപാട് കാര്യങ്ങളിൽ വളരെ ആഴത്തിലുള്ള അറിവ് നിങ്ങൾക്കുണ്ട്. ആ അറിവുകൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും നിങ്ങൾ വളരെയധികം താല്പര്യം കാണിക്കാറുണ്ട്. അത്തരത്തിലുള്ള ആളുകളുടെ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിൽ കൂടുതൽ ആളുകളും വളരെ ശക്തരായിട്ടുള്ള ആളുകളാണ് എന്ന് കാണുന്നുണ്ട്. അതായത് എവിടെയും തോറ്റുപോകാൻ മനസ്സില്ലാത്ത, ഇപ്പോൾ പ്രശ്നങ്ങൾ വരുമ്പോൾ മനോധൈര്യത്തോടെ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്ന ആളുകളാണ് നിങ്ങൾ. എപ്പോഴും എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ നിങ്ങൾ വയ്ക്കാറുണ്ട്. നിങ്ങളിലെ ഇത്തരത്തിലുള്ള പോസിറ്റീവ് ചിന്തകൾ മൂലം മറ്റുള്ളവർ നിങ്ങളിലേക്ക് ആകർഷിക്കാൻ കാരണമായിട്ടുണ്ട്. പലർക്കും നിങ്ങളുടെ സാമീപ്യം കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ വാക്കുകൾ കൊണ്ടൊക്കെ ആശ്വാസം ലഭിക്കാറുണ്ട്. ഇപ്പോൾ വളരെയധികം പേടിച്ച് വിഷമിച്ചിരിക്കുന്ന ഒരാളുടെ അടുത്ത് നിങ്ങൾ കുറച്ച് സമയം സംസാരിച്ചു കഴിഞ്ഞാൽ അവർക്കതൊരു വലിയ ആശ്വാസം ആവാറുണ്ട്. മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാനും അവരിൽ നല്ല പ്രതീക്ഷകൾ കൊടുക്കാനുമൊക്കെ കഴിവുള്ള വ്യക്തികളാണ് നിങ്ങളിൽ പല ആളുകളുമെന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്തിട്ടുള്ള നല്ല കർമ്മങ്ങളുടെ ഫലം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. പല കാര്യങ്ങളിലുമുള്ള നിങ്ങളുടെ വിശ്വാസം വർദ്ധിച്ചു വരുന്നതാണ്. നിങ്ങളിലുള്ള കഴിവും ശക്തിയുമെല്ലാം നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാനുള്ള പല അവസരങ്ങളും നിങ്ങൾക്ക് മുന്നിൽ വന്നു ചേരും. കൂടാതെ പല കാര്യങ്ങളെക്കുറിച്ചും ചിന്തിച്ച് മനസ്സ് വിഷമിച്ചിരിക്കുന്ന ആളുകളുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ചില വ്യക്തികളുടെ മോശം പെരുമാറ്റങ്ങൾ അല്ലെങ്കിൽ പ്രതീക്ഷിച്ച കാര്യങ്ങൾ നടക്കാതെ വന്നതിലുള്ള വിഷമങ്ങളൊക്കെ ആവാം നിങ്ങളിൽ ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് വളരെയധികം ദൈവാനുഗ്രഹം കടന്ന് വരാൻ പോവുകയാണ്. ആ ഒരു അനുഗ്രഹത്താൽ നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും വിജയം നിങ്ങൾക്ക് കൈവരിക്കാൻ സാധിക്കുന്നതാണ്. പല കാര്യങ്ങളിലും നിങ്ങൾ നേരിടുന്ന തടസ്സങ്ങൾ മാറി നിങ്ങളുടെ മാർഗം എളുപ്പത്തിലാവുന്നതാണ്. നല്ല ചിന്തകൾ, സ്നേഹം ഇവയൊക്കെ നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതു വെളിച്ചം തന്നെ വന്നെത്താൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളിൽ ദൈവിക ചിന്ത, ദൈവിക വിശ്വാസമൊക്കെ വർദ്ധിപ്പിക്കേണ്ടതാണ്. പ്രാർത്ഥനയ്ക്ക് നിങ്ങൾ വളരെയധികം പ്രാധാന്യം നൽകേണ്ടതാണ്. മറ്റുള്ളവരുടെ പ്രേരണ മൂലവും നിങ്ങൾ സ്വയം പ്രവർത്തിച്ചതുമായ പല ബുദ്ധിമോശങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഇനി മുന്നോട്ട് ബുദ്ധിപരമായിട്ട് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നതാണ്. എല്ലാ കാര്യങ്ങളും വളരെയധികം ആലോചിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ പ്രവർത്തിക്കുകയുള്ളൂ. അതുപോലെ തന്നെ വളരെ ആകാംക്ഷയോടെ എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് നിങ്ങളിൽ പലരും എന്ന് കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും ആ ഒരു കാത്തിരിപ്പിന് ഫലം വന്ന് ചേരുക തന്നെ ചെയ്യും. ആ ഒരു കാര്യത്തിലൂടെ ധാരാളം സന്തോഷം നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. ആരോഗ്യപരമായിട്ടുള്ള ഒരു പുരോഗതി നിങ്ങൾക്ക് വന്ന് ചേരുന്നുണ്ട്. അപ്രതീക്ഷിതമായിട്ടുള്ള പല നല്ല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ദിനങ്ങളാണ് ഇനി നിങ്ങൾക്ക് മുന്നോട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്നതിനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ആഗ്രഹിച്ച വ്യക്തികളെ അല്ലെങ്കിൽ കാത്തിരിക്കുന്ന വ്യക്തികളെ കണ്ടുമുട്ടാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വ്യക്തികളിൽ നിന്ന് സ്നേഹവും സംരക്ഷണവുമൊക്കെ കിട്ടുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യം അത് എന്തു തന്നെയായാലും അതിനെക്കുറിച്ച് ചിന്തിച്ച് ആശങ്കപ്പെടേണ്ടതില്ല. കാരണം നിങ്ങളിലേക്ക് വിജയം വന്നു ചേരാൻ പോവുകയാണ്. ജീവിതത്തിലേക്ക് സന്തോഷം വന്നു ചേരാൻ പോവുകയാണ്. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നു എന്നുള്ള സന്ദേശമാണ് ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ ഈ അനുഗ്രഹങ്ങളൊക്കെ വളരെ വേഗത്തിൽ നിങ്ങളിലേക്ക് എത്തിച്ചേരും എന്നാണ് കാണുന്നത്. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തിയോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഇതിൽ നിന്നും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ട് മാച്ചായി തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.